ഒരു കൈതച്ചക്കെ രണ്ടര.
പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഞാൻ ജനവിധി തേടുകയാണ്. ഞാൻ ഇതിനോടകം ഏഴാം വാർഡിലെ എല്ലാ വീടുകളും എല്ലാവരുടെയും വോട്ടുകൾ ഞാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാലും എന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് ഞാൻ എന്നെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഈ വാർഡിൻ്റെ, ഞാനിപ്പോൾ ഇറങ്ങി നടന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ വാർഡിൻ്റെ എല്ലാ റോഡുകളും പോയി കിടക്കുകയാണ്. ആർക്കും ഒരു സഞ്ചാരയോഗ്യമല്ല. ഞാൻ ചെന്ന വീടുകളിലെല്ലാവരും കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരികയില്ല. എല്ലാവർക്കും ശാരീരികമായ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ മുൻപിൽ ഞാൻ പറഞ്ഞേക്കുന്നത്, എന്നെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിക്ക് നമുക്കൊരു പുരോഗമനം ഉണ്ടാകണം. ഇതിൻ്റെ ഫണ്ടുകളൊക്കെ വിനിയോഗിച്ച് ഈ നമ്മുടെ ഏഴാം വാർഡിലെ എല്ലാ വഴികളും നല്ല രീതിയിൽ തന്നെ അത് ടാറ് ചെയ്ത് അത് സഞ്ചാരയോഗ്യമാക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തുടർന്ന് അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ഇത് പറഞ്ഞാൽ തെരുവിളക്കുകൾ, ഇരുട്ടുള്ള ഏറെ സ്ഥലങ്ങളുണ്ട്. അവരൊക്കെയും പറയുന്നത് ഞങ്ങൾക്ക് രാത്രിയുടെ ഒന്ന് സഞ്ചരിക്കാനായിട്ട് യാതൊരു പാമ്പ് അല്ലെ മറ്റു മക്കളുടെ ഒരു ശല്യമുണ്ട്, അപ്പം സഞ്ചാരം വളരെ ദുസ്സഹമാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ നിങ്ങളെല്ലാവരുടെയും വോട്ടുകൾ ചെന്ന് എന്നെ വിജയിപ്പിക്കണം ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികൾ, നമുക്ക് ലക്ഷം വീടുണ്ട്, എന്നാൽ അതിൻ്റെയൊക്കെ ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വികസനങ്ങൾ ഒക്കെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഒരു മുപ്പത് വർഷമായിട്ട് ഈ നാട്ടിലുണ്ട്. നിങ്ങളോടൊപ്പം ഞാൻ പല മേഖലകളിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഒക്കെ ഞാൻ ഇടപെടുന്ന ഒരാളാണ്. അതുകൂടെ അതുകൊണ്ട് വീണ്ടും നിങ്ങൾ എന്നെ ജയിപ്പിച്ച് വിടുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഒത്തൊരുമിച്ചെന്ന് നമ്മുടെ വാർഡിലെ എല്ലാ ഒട്ടുമിക്ക പ്രശ്നങ്ങളും തീർത്തെടുത്ത് നമുക്ക് ഒന്നിച്ച് നമ്മുടെ വികസനത്തിന് വേണ്ടി, അല്ലെ നാടിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി, അതിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒത്തു നിൽക്കാമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അതിനാൽ നിങ്ങളെല്ലാവരെയും വോട്ടുകൾ തന്ന് ഞങ്ങളെ വിജയിപ്പിച്ച് എൻ്റെ കൂടെയുള്ള മറ്റ് ബ്ലോക്ക് മെമ്പറേയും ജില്ലാ മെമ്പറേയും ജയിപ്പിച്ച് ഞങ്ങൾ ഈ ഫണ്ടുകളൊക്കെ വിനിയോഗിക്കത്തക്ക രീതിയിൽ ആക്കി തീർക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.